JyothiChakraയുടെ അടുത്ത ഒരു എപ്പിസോഡിലേക്കാണ് നമ്മളിപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ സാധാരണ ഒത്തിരി ക്ഷേത്രങ്ങളിൽ ഈ ഒത്തിരി ഫലങ്ങൾ നമ്മൾ കാണാറുണ്ട്. അവിടെ പോയി വഴിപാട് ചെയ്യുക, ഇവിടെ പോയി, അങ്ങനെ കുറേ വഴിപാടുകൾ നമ്മൾ അല്ലെങ്കിൽ അത് ചെയ്യുക, ഓരോരോ അർച്ചനകളായാലും ഹോമങ്ങളായാലും ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കാണാറുണ്ട് പല പല ജ്യോതിഷികളും. ഇതെല്ലാം അനുസരിച്ച് നമ്മൾ പല പല ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പള്ളികളിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ ഓരോ വഴിപാടുകൾ, അർച്ചനകൾ അല്ലെങ്കിൽ ഭണ്ണാരത്തിൽ പൈസ ഇടുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഫലമുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ ഇതിന് ആക്ച്വലി ഇതിനൊക്കെ യഥാർത്ഥത്തിലൊരു റിസൾട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു ഒരു നിരീക്ഷണമാണ് നമ്മളിപ്പോൾ ഒരു അതിൻ്റെ അതിനെക്കുറിച്ചുള്ളൊരു നിരീക്ഷണമാണ് നമ്മളിപ്പോൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒത്തിരി പേര് ഇപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ എൻ്റെ പല പല സുഹൃത്തുക്കൾ യിലൂടെ അവരുടെയൊക്കെ അഭിപ്രായങ്ങളിലൂടെ അല്ലെങ്കിൽ അവരുടെ പറഞ്ഞു കേട്ട് ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില ഓഫീസുകളിൽ അവർ ഓഫീസിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫോട്ടോ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ടാവും. അവിടെ പൂജ ചെയ്യുന്നു, അവിടെ മാലയിടുന്നു, പൂജിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് ചെന്നാൽ ഇവരുടെ ആ കമ്പനിയുടെ എം ഡി അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ മെയിൻ ആൾ ഇരിക്കുന്ന ക്യാബിനിൽ അവിടെ ഇതുപോലെയുള്ള വിഗ്രഹങ്ങൾ വയ്ക്കുന്നു, പൂജ ചെയ്യുന്നു, മാലയിടുന്നു, മണിയടി, നെയ്വിളക്ക്, മണിയടി എല്ലാം എന്താ പറയണേ, ഭയങ്കര സംഭവം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇത് കൂടാണ്ട് മാസം തോറും അല്ലെങ്കിൽ അവരുടെ പക്ക പിറന്നാൾ തോറും അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു വിശിഷ്ട ദിവസങ്ങളിൽ പല പല ക്ഷേത്രങ്ങളിൽ പോയത് ഗണപതി ഹോമമായാലും മറ്റ് പൂജകൾ, നിവേദ്യം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വഴിപാട് കഴിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര സംഭവം സംഭവ ബഹുലമായ കുറേ കാര്യങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ ഇവരുടെ ഓഫീസിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്റ്റാഫ് ഉണ്ടാവും. ഇപ്പോൾ ഈ സ്റ്റാഫിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നിശ്ചിതമായ ഒരു സ്ഥലത്ത് പലർക്കും പല പല സ്റ്റാഫുകൾക്ക് ചിലപ്പോൾ ഇരിക്കാൻ പോലും അവിടെ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അവരെ രാവിലെ തൊട്ട് ഇപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയാണെങ്കിൽ ഒമ്പതര തൊട്ട് രാത്രി വൈകി ഏറെ വൈകി വരുന്ന വേളയിൽ പോലും അവർക്കുള്ള ജോലി ഭാരം അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു ഓവർ ടൈം അങ്ങനെ സംഭവമൊന്നുമില്ല. നമ്മൾ ജോലി വരെ വർക്ക് വരുന്ന പോലെ അങ്ങ് ജോലി ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റത്തില്ല. കാരണം വർക്ക് വരുന്ന ജോലി ചെയ്തോണം. അവർക്ക് അവരുടേതായ സമയത്തിന് നിബന്ധനയുണ്ട്. നമുക്ക് ചെല്ലുന്ന സമയം, ഓഫീസിൽ എൻട്രി ചെയ്യുന്ന സമയത്തിന് പഞ്ചിങ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. പക്ഷെ പോകുന്നതിനൊരു പഞ്ചിങ് ഒന്നുമില്ല. അത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോയാൽ മതി എന്നുള്ള ഒരു ഭാവമാണത്. അപ്പോൾ പണിയെടുപ്പിക്കുക, പണിയെടുക്കുക, എടുത്തില്ലെങ്കിൽ അതിനുള്ള ഹറാസ്മെൻറ്റ്, അതിൻ്റെ ഉള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ സാലറി വെട്ടിക്കുറയ്ക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
പണിയെടുപ്പിക്കും പണിയെടുപ്പിക്കുക അത്രേ ഉള്ളൂ. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ നമുക്കൊരു ഇത്തിരി നേരത്തെ ഇപ്പോൾ ബസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബസ് കിട്ടാൻ രാത്രി ഏറെ വൈകി ബസ്, അപ്പോൾ അതിനനുസരിച്ച് പോകാനായിട്ട് പ്രത്യേകിച്ച് ലേഡീസൊക്കെ ഉൾപ്പെടെ ഉള്ള പല സ്റ്റാഫുകളുള്ളൊരു ഓഫീസാണ് വേദി. പക്ഷേ അത് സമ്മതിക്കില്ല, അവരുടെ വർക്ക് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വീട്ടിലൊന്ന് പോകണം, അതും പറ്റത്തില്ല. നമ്മുടെ വർക്കാണ് മെയിൻ പ്രധാനം, ഇത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മെമ്മോ കാര്യങ്ങൾ സംഭവങ്ങൾ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുടെ ജോലി വർക്ക് അതാണ് പ്രധാനം. അവർക്കുടെ ആ ഒരു ഫിനാൻഷ്യൽ സംഭവങ്ങൾ, അതിൻ്റെ ഒരു സെറ്റപ്പ്, അതിൻ്റെ ആ ഒരു ഇത് കയറി കയറി വരണം, അല്ലെങ്കിൽ അവരുടെ ഗ്രോ ഗ്രോത്ത് ഉണ്ടാകണം. അതിനു വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലൂടെ നമ്മൾ പൊയ്ക്കോണം. നമുക്കെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്കത് ബാ അത് ബാധകമല്ല. അത് നമ്മളത് നമ്മുടെ ജോലിയാണ്, നമ്മുടെ ഡ്യൂട്ടി, അത് നമുക്ക് ചെയ്തേ പറ്റൂ. എന്നാൽ പിന്നെ ഇതിനൊക്കെ ഒരു എക്സ്ട്രാ ഒരു അഡീഷണൽ ആയിട്ടൊരു ഇൻകം ഉണ്ടോ? അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഓവർ ടൈം അതിനൊന്നും അങ്ങനെയൊന്നുമില്ല. ഓവർ ടൈമായിട്ട് അങ്ങനെ സംഭവമൊന്നുമില്ല. നമ്മൾ ആ തരുന്ന ഒരു മിനിമം വേതനമുണ്ട്, അതനുസരിച്ച് വർക്ക് ചെയ്തോണം. കാരണം അവരെ സംബന്ധിച്ച് പറ്റത്തില്ലെങ്കിൽ പൊക്കോ, വേറെ ആൾ വരും. ഇനി പോകാനാണെങ്കിൽ തന്നെ പോകാനാണെങ്കിൽ തന്നെ നമുക്കൊരു പെട്ടെന്ന് പോകാനും പറ്റത്തില്ല. കാരണം നമുക്കൊരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം അവർക്ക് അടുത്ത അടുത്ത ആളെ കിട്ടുന്നവരെ നമ്മളത് അവിടെ വെയിറ്റ് ചെയ്യണം, നോട്ടീസ് പീരീഡ്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ അതിനുള്ള മെമ്മോ അതിനുള്ള ഇത് സംഭവങ്ങൾ വേറെ. അത്തരത്തിലുള്ള ചില സമീപനങ്ങൾ ഉള്ളൊരു ഇത്. നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ രാത്രി വൈകി പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാവുമോ, അതൊന്നും ബാധകമല്ല. ലീവ് എടുക്കാൻ പറ്റുമോ? അതുമില്ല. നമുക്കിപ്പോൾ ലീവ് എടുക്കണമെങ്കിൽ അവരുടെ സൗകര്യത്തിന് ഒരു ഒത്തു വരുന്നു. ഇപ്പോൾ ഒരു സെക്കൻഡ് സാറ്റർഡേയോ അല്ലെങ്കിൽ ഒരു കലണ്ടറിൽ ചുമന്ന നഷ്ടങ്ങൾ പോലെ എല്ലാ ചുമന്ന നഷ്ടത്തിനും നമുക്ക് അവധി ഉണ്ടാവില്ലല്ലോ. പ്രൈവറ്റ് സ്ഥാപനങ്ങളാകുമ്പോൾ നമുക്ക് ഒരു മെയിനായിട്ടുള്ള ഒരു ഗാന്ധി ജയന്തിയോ ആഗസ്റ്റ് പതിനഞ്ചൊക്കെ വരുമ്പോൾ മാത്രമേ അവധി ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളതിന് അവധിയില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും ചുമന്ന നഷ്ടങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോർത്ത് സാറ്റർഡേ സെക്കൻഡ് സാറ്റർഡേ പോലുള്ള തിരക്ക് കുറഞ്ഞ അവസരങ്ങളിൽ അവർ പറയുകയാണ് എന്നാൽ പോയി ലീവ് എടുത്തോ എന്ന് പറഞ്ഞാൽ നമ്മൾ ലീവ് എടുത്ത് പോകുക. ഇത് നമുക്കൊരാവശ്യം വന്ന് ലീവ് എടുക്കാൻ കിട്ടത്തില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് പറയാൻ പറ്റും, കംപ്ലൈൻറ്റ് ആരോട് പറയാം, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി തിരിച്ച് നമുക്കൊരു മെമ്മോ തരും. നിങ്ങൾ അനവസരത്തിലുള്ള ആർഗ്യുമെൻറ്റ് ചെയ്യുന്നു, നിങ്ങൾ ലൂസ് ടോക്കുകൾ സംസാരിക്കുന്നു, നിങ്ങൾ കമ്പനിയുടെ കുറിച്ച് മറ്റുള്ളവരോട് മറ്റൊരു മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളാണ്. മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു അവിഞ്ഞ് പുഴുങ്ങി ഒരു ഒരു ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ ഒരു പക്കാ ടോർച്ചറിങ്. എന്നിട്ട് പറയും, മീറ്റിങ്ങിൽ പറയും, ഇവിടുന്ന് ഇവിടെയുള്ള ഈ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ കമ്പനിയുടെ പല പല ചില ചില കമ്പനികളിൽ നടക്കുന്ന സംഭവമാണ്, ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്, നാളെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് പറയാൻ പറ്റും എന്ന രീതിയിലേക്കുള്ള കുറേ സംഭവങ്ങളും കുറേ മോട്ടിവേഷനും സംഭവമൊക്കെ തരും.
അപ്പം ഞാൻ ചോദിച്ചു വരുന്നത്, ഇങ്ങനെ ഉള്ളൊരു സമീപനം, ഒരു നമ്മുടെ ഒരു സ്വന്തം സ്റ്റാഫിനോട് ഒരു മിനിമം കരുണ പോലും കാണിക്കാതെ, അല്ലെങ്കിൽ അവരെ ടോർച്ചർ ചെയ്യുന്ന ഒരു സ്ഥാപന ഉടമകൾ, അല്ലെങ്കിൽ അതിൻ്റെ ജോലിക്കാർ, അല്ലെങ്കിൽ ഉദ ഉയർന്ന, അതിപ്പോൾ അഡ്മിൻ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരു ഹയർ ആയിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമകൾക്ക് ഇവരെവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്താലും, എന്തൊക്കെ വഴിപാട് ചെയ്താലും, എന്തൊക്കെ അതിൽ മറുമരുന്ന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എന്തൊക്കെ അവർ സാഷ്ടാംഗം പ്രണമിച്ചവർ എന്തെല്ലാം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, നമുക്ക് വേണ്ടി നമ്മുടെ സ്ഥാപനത്തിൽ നമുക്ക് വേണ്ടി ഒരു ഗുണം തരുന്ന അവരെ നമുക്ക് മാക്സിമം അവരെ പ്ലീസ് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ ഇവരുടെ ഈ പ്രാക്ക് മേടിച്ച്, ഈ പാവപ്പെട്ട ഇവരുടെ പ്രാക്ക് മേടിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു സംശുദ്ധത വേണം, നമുക്കൊരു ശുദ്ധത വേണം, നമുക്കൊരു എന്താ പറയുക, ഒരു സത്യസന്ധത വേണം. ഞാൻ ചെയ്യുന്നത് കുഴപ്പമില്ല, ഞാൻ മറ്റുള്ളവർക്കുടെ കാര്യം നമുക്ക് പ്രോഫിറ്റ് വേണം, അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഗ്രോത്ത് ഉണ്ടാവണം, പ്രോഫിറ്റ്, ഇതെല്ലാം ഏതൊരു കമ്പനി ഉടമകൾക്കും അല്ലെങ്കിൽ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവർക്കും അത് ആവശ്യമുള്ളൊരു കാര്യമാണ്. അവർക്ക് കമ്പനിയുടെ നിലനിന്ന് പോകണം, അല്ലെങ്കിൽ അതൊക്കെ പോകണം. പക്ഷേ അതിനുവേണ്ടി മറ്റുള്ളവരെ ബലിയാടാക്കിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളെ ഹനിച്ചുകൊണ്ട്, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടതൊക്കെ നിഷേധിച്ചുകൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടും എന്തെങ്കിലും കാരണമുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് ഈ പൈസയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ അവിടെ പോയി വഴിപാട് ചെയ്തിട്ട് കാര്യമുണ്ടോ? പള്ളിയിൽ പോയില്ല, അല്ലെങ്കിൽ പള്ളിയിലായാലും ക്ഷേത്രത്തിലായാലും പോയി വഴിപാട് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഈ പൈസ നമുക്കൊന്നില്ലെങ്കിൽ ഇവിടെ വല്ല ആശുപത്രി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലാണ്ട് വേറെ. പക്ഷേ അവർക്ക്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സമയമാണ്. അപ്പോൾ നല്ല ദശ അപഹാര സമയത്ത് സ്മൂത്തായിട്ട് ചിലപ്പം കാര്യങ്ങൾ നടന്നു പോയെന്നിരിക്കും. പക്ഷെ ഒരു മോശം സമയം വരുമ്പോൾ, ഇവർക്കൊരു മോശം സമയം വരുമ്പോൾ ഇതെല്ലാം മുതലും പലിശ അടക്കം അവർക്കൊരു തിരിച്ചടി കിട്ടുമെന്നുള്ള നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമ്മൾ വേണ്ടത് നമുക്ക് വിശ്വസിച്ച് നമ്മളോട് എന്താ പറയുക, നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, നമുക്ക് വേണ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി ഒരു ഉപജീവനം നടത്തുന്ന ഒരു വ്യക്തികൾക്ക് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അവർക്ക് വേണ്ട സഹായങ്ങൾ പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകും. മറിച്ച് അവരെ തൃണവൽഗണിച്ച് നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങളിൽ നമ്മൾ ആർഭാടമായ പൂർവമായ ജീവിതവും പുലർത്തി ഇവരെ എത്രത്തോളം ഇവരെ നമുക്ക് വിഷമിപ്പിച്ച്, അല്ലെങ്കിൽ എത്രത്തോളം ഇവരെ ഹനിപ്പിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുവോ, അത്രയും അവരുടെ മനസ്സുരുകുമ്പോൾ, അവർ മനസ്സുരുകിയാണ് അവർ ഇത് ചെയ്യുന്നത്. അവരും പ്രാർത്ഥിക്കുക, അവർക്കും പ്രാർത്ഥനകളുണ്ട്. മനസ്സുരുകി അവർ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ അവർ പുറത്ത് പറയണ്ടാവില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറയുന്ന അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഓരോ തരംഗങ്ങളും ഓരോ കാര്യങ്ങളും അതൊരു തരംഗമായി വന്ന് അത് ഇവർക്ക് ബൂമറാങ് പോലെ അവരിലേക്ക് തന്നെ തിരിച്ചെത്തി അവരുടെ ശ്രേയസ്സിന് അല്ലെങ്കിൽ അവർക്ക് ഈ കമ്പനിയുടെ ഉടമകൾക്കോ അല്ലെങ്കിൽ ആ ഒരു നയിക്കുന്ന തലപ്പത്തുള്ളവർക്ക് ഒരു കൂച്ചുവിലങ്ങായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നങ്ങളായിട്ട് ഭാവിയിൽ മാറിയേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, എന്തൊക്കെ വഴിപാട് ചെയ്താലും നമ്മളുടെ പ്രവർത്തനത്തിൽ നമ്മുടെ കർമ്മത്തിൽ നമ്മൾ സത്യസന്ധത പുലർത്തുക, അവിടെ ഒരു പരിശുദ്ധി വരുത്തുക. അങ്ങനെ വരുത്താത്തിടത്തോളം കാലം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ മറ്റേ ശുക്രൻ ഉച്ചത്തിലാണ്, അല്ലെങ്കിൽ വ്യാഴം ഉച്ചത്തിലാണ്, അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ടകശനി മാറി, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് പുറമെ വഴിപാടുകൾ ചെയ്ത് ഇതിൻ്റെ പുറമെ നമ്മളത് വഴിപാടുകൾക്കും അല്ലെങ്കിൽ മറ്റ് വില കൂടിയ രീതിയിലുള്ള അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഇതിൻ്റെ ക്ഷേത്രങ്ങളിലായാലും ഇതങ്ങനെ പോയിട്ട് കാര്യമില്ല. ഒട്ടും അതിനുള്ള യാതൊരുവിധ ഫലങ്ങളും അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് അത്തരം ഒരു ഇതിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നുള്ളത് നമ്മൾ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോയിലൂടെ ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പുലർത്തേണ്ട കാര്യങ്ങൾ നമ്മളത് ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. അപ്പോഴാണ് മറ്റുള്ളവരുടെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാവുള്ളൂ. നമ്മൾ സഹജീവികളുടെ, നമ്മുടെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന അവരുടെ ഒരു ബ്ലെസ്സിങ്സ് വരും വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സമയവും അല്ലെങ്കിൽ നമുക്കും നമുക്ക് അതിൻ്റേതായ ഒരു ശ്രേയസും കാര്യങ്ങളും വരും. ഇല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രാക്കും ശാപവും നമുക്കൊരു ഒരു നിഴൽ പോലെ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമുക്കൊരിക്കലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. നമുക്ക് ഒരു രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്താലും അതിന് ചിലപ്പോൾ ഇന്ന് സമയം നല്ലതാണെങ്കിൽ, ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് ഇന്ന് സമയം നല്ലതാണെങ്കിൽ ചിലപ്പോൾ അങ്ങ് സ്മൂത്തായി പോയെന്നിരിക്കാം. പക്ഷേ ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്നത് വളരെയധികം ഒരു കൂരമ്പുകളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത് എന്നേ പറയാനുള്ളൂ. ഓക്കെ.